പാലക്കാട് അട്ടപ്പാടി ചിറ്റൂരിൽ ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ചതായി പരാതി. ചിറ്റൂർ ഉന്നതിയിലെ പത്തൊൻപത് വയസ്സുള്ള ഷിബുവിനാണ് മർദ്ദനമേറ്റത്. മദ്യപിച്ച് വാഹനത്തിന്റെ മുന്നിലേക്ക് ചാടി എന്നാരോപിച്ചാണ് യുവാവിനെ ഷോളയൂർ സ്വദേശികളായ രണ്ടുപേർ ചേർന്ന് മർദ്ദിച്ചത്.
ഇക്കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതിയാണ് സംഭവം. അഗളി കൊട്ടേക്കാട് വെച്ച ഷോളയൂർ സ്വദേശികൾ ഓടിച്ച പിക്കപ്പ് വാനിന് മുൻപിലേക്ക് സിജു വീഴുകയായിരുന്നു. മദ്യപിച്ചിട്ടുണ്ടെന്ന് ആരോപിച്ച വാഹനത്തിലുണ്ടായിരുന്നവർ യുവാവിനെ മർദ്ദിച്ചു. ഷിജു തിരികെ കല്ലെടുത്തെറിഞ്ഞു. ഇതോടെ വാഹനത്തിന്റെ ഗ്ലാസ് പൊട്ടിയെന്നാരോപിച്ച് പോസ്റ്റിൽ പിടിച്ച് കെട്ടിയിട്ട് മർദ്ദിക്കുകയായിരുന്നു.
വണ്ടി എറിഞ്ഞു തകർത്തെന്നാണ് റിപ്പോർട്ട്. അങ്ങനെ അടിച്ചു, മഴയത്ത് കയറിട്ട് കെട്ടി വലിച്ചു, അടിച്ചിട്ട് കൈ പിന്നെ പിന്നെ പുറകിൽ കൂച്ചി കെട്ടിയിട്ട് പോസ്റ്റിന്മേൽ കെട്ടി. രണ്ട് മണിക്കൂർ തുണിയില്ലാണ്ട് പോസ്റ്റേ നിർത്തിയിരിക്കുക റോഡിൽ.
ഷോളയൂർ സ്വദേശികളായ യുവാക്കൾ പിന്നീട് പോലീസിൽ പരാതിയും നൽകി. സംഭവം നടന്ന ഇരുപത്തിനാലിന് തന്നെ ആശുപത്രിയിൽ പോയെങ്കിലും മരുന്ന് കുറിച്ചു നൽകിയതല്ലാതെ സിജുവിനെ അഡ്മിറ്റ് ചെയ്യാൻ അവരും തയ്യാറായില്ല. ശേഷം വേദന സഹിക്കാൻ കഴിയാത്തതോടെ ഇന്നലെ കോട്ടത്തറ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിജുവിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളെ മർദ്ദിച്ച ഷോളയൂർ സ്വദേശികളെ തിരിച്ചറിഞ്ഞതായും പോലീസ് പറയുന്നു. Twenty four Palakkad.